കഠിനംകുളം കൊലപാതക കേസിൽ പ്രതി ജോൺസൺ കത്തി ഉപയോഗിച്ച് കഴുത്തിൽ കുത്തിയാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ പറഞ്ഞു. ആതിരയും ജോൺസണും ഇൻസ്റ്റഗ്രാമിൽ റീലുകൾ ഇടാറുണ്ടെന്നും ഒരേ ഗ്രൂപ്പിൽ റീലിട്ടാണ് ഇവർ പരിചയമായതെന്നും ഡിവൈഎസ്പി പറഞ്ഞു. ആതിരയുടെയും ജോൺസണിന്റെയും ബന്ധം അവരുടെ കുടുംബത്തിന് അറിയാമായിരുന്നുവെന്നും ഡിവൈഎസ്പി.
ആ ഒന്നര വർഷത്തോളമായി ഇവർ തമ്മിലുള്ള അടുപ്പമുണ്ട്. ആ ഒന്നര വർഷക്കാലത്തോളം അടുപ്പത്തിനിടയിൽ സാമ്പത്തിക ഇടപാടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അതിനകത്ത് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുള്ളത് കൂടെ ചെല്ലാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനകത്ത് കുറേ ഇന്നയാളെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അല്ല, ഇവരുടെ ബന്ധുക്കളുമായിട്ടൊക്കെ ഇയാൾ സംസാരിച്ചിട്ടുണ്ട്. സംസാരി നേരത്തെ ഇയാൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ വേണ്ട ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചതിനെ തുടർന്നാണ് ആതിര അങ്ങനെ ഒരു ഭാഗത്തേക്ക് പോകാതെ ഇരുന്നത്.
വിജിൻ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. വിജിൻ, അതായത് ഇൻസ്റ്റഗ്രാം റീൽസുകളിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്, അത് പിന്നീട് അടുപ്പമായി മാറുന്നു. ഈ ഇവരുടെ കുടുംബത്തിനൊക്കെ ഇവരും തമ്മിലുള്ള അടുപ്പം അറിയാമായിരുന്നു. ഈ കൊലപാതകത്തിന് കാരണമായത് എന്താണെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ഡിവൈഎസ്പി പോലീസ് പറയുന്നത്?
ഇക്കാര്യം വ്യക്തമായിരുന്നു. ഇപ്പോൾ പോലീസ് അതിന്റെ ഔദ്യോഗികമായ വിശദീകരണം നൽകുന്നുവെന്ന് മാത്രമാണ്. ഇക്കാര്യങ്ങൾ നേരത്തെ തന്നെ വാർത്തയായി നമ്മളൊക്കെ നൽകിയതാണ്. ഈ ആതിരയുമായി നേരത്തെ തന്നെ ജോൺസൺ അടുപ്പമുണ്ടായിരുന്നു. അതായത് ഇവർ ഇൻസ്റ്റഗ്രാമിലെ റീൽസ് ഇടുന്ന ഒരു ഗ്രൂപ്പ് വഴിയാണ് പരിചയപ്പെട്ടത്. ഒരു കോമൺ ഗ്രൂപ്പായിരുന്നു അത്. അതിൽ റീൽസ് ഇട്ടത് അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ഒരു പരിചയം. അത് വീണ്ടും കൂടുതൽ അടുപ്പത്തിലേക്ക് കടക്കുകയും ഇവർ തമ്മിലുള്ള ബന്ധം കുറച്ച് കൂടുതൽ ഗാഢമാവുകയും ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് ജോൺസൺ ഇവരോട് കൂടെ താമസിക്കാൻ വരണം എന്നാവശ്യപ്പെട്ട് നിരന്തരം ഇവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം അതിന് തയ്യാറാവാതെ ഇരുന്നതോടുകൂടി അതിലുള്ള പകയാണ് ജോൺസണ് ആതിരയെ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിനാവശ്യമായ ആയുധങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചായിരുന്നു, കത്തി ഉൾപ്പെടെ ശേഖരിച്ചായിരുന്നു ഇയാൾ എത്തിയത്. തുടർന്ന് ഈ കഠിനംകുളത്ത് ഒരു റൂമെടുത്ത് താമസിക്കുകയും അതിനുശേഷം രണ്ടു ദിവസം ഈ ആതിരയുടെ വീട്ടിലേക്ക് ജോൺസൺ എത്തിയിരുന്നു. അങ്ങനെ ഈ ആവശ്യം നിരാകരിച്ചതോടുകൂടി അവരെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഈ മെത്തക്കടിയിൽ വെച്ച കത്തി ഉപയോഗിച്ചാണ് ഇയാൾ ആതിരയെ കൊലപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. അതിനുശേഷം ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം നടത്തി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പോലീസ് അക്കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. എന്തായാലും ഇവർ തമ്മിലുള്ള ബന്ധം ഉലഞ്ഞതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഒരുമിച്ച് താമസിക്കാൻ തയ്യാറാകാത്തതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്.